അനുരാഗ പൂക്കാലം എപ്പിസോഡ് പന്ത്രണ്ട്. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. പോയ കാര്യം എന്തായടാ? ആ ചന്ദ്രശേഖരനെ കണ്ടോ? ചന്ദ്രശേഖരനെ മാത്രമല്ല, അയാളുടെ ഭാര്യയെ മോളെയും വരെ കണ്ടു, അവൻ പറഞ്ഞു. എന്നിട്ട് കൈ പോലും കഴുകാതെ കഴിക്കാനായിട്ട് ചേർ വലിച്ചിട്ടിരുന്നു. ജലജ പ്ലേറ്റ് മുന്നിൽ എടുത്തു വെച്ചിട്ട് ഭക്ഷണം വിളമ്പിക്കൊടുത്തു. എന്നിട്ട് കാശ് ഉടനെ തരാമെന്ന് പറഞ്ഞോ? അവർ ചോദിച്ചു. അതിനുണ്ടായിട്ട് വേണ്ടേ തരാൻ? വീട് വിൽക്കാനുള്ള ആലോചനയിലാണെന്ന്. ഞാൻ ആദ്യം കുറച്ച് കടുത്ത ഭാഷയിലാണ് സംസാരിച്ചത്. പിന്നെ അല്പം മയപ്പെട്ടു. ഭക്ഷണം കഴിച്ചു തുടങ്ങുമ്പോൾ അവൻ പറഞ്ഞു. അത് കേട്ട് ജലജയും പീതാംബരനും പരസ്പരം നോക്കി. നീ മയപ്പെട്ടെന്നോ? അങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ, പീതാംബരൻ ചോദിച്ചു. ആ വീട്ടിലൊരു പെണ്ണുണ്ടല്ലോ, അയാളുടെ മോള്. ഞാൻ ഇന്ന് അവളെ കണ്ടു. അവളുടെ പേരെന്തായിരുന്നു? അത് കേട്ടപ്പോൾ മകൻ്റെ മനസ്സിലിരിപ്പ് ഏകദേശം ഇരുവർക്കും മനസ്സിലായി. പേര് മൈഥിലി. നിനക്കെന്താ അങ്ങോട്ടൊരു ചായ്വ് പോലെ? പീതാംബരൻ ചോദിച്ചു. ആ, ചെറിയൊരു ചായ്വ്. അച്ഛൻ സമയവും സന്ദർഭവും നോക്കി അയാളോടൊന്ന് സംസാരിച്ചു നോക്ക്. അത് വേണ്ട നിഷാദേ, യാതൊരു കിട്ടപ്പോരും ഇല്ല. അത് മാത്രമല്ല, നിന്നെപ്പോലെ ഒരുത്തൻ അവരാ പെണ്ണിനെ തരികയുമില്ല. പിന്നെന്തിനാ വെറുതെ? അത് കേട്ടതും നിഷാദിൻ്റെ ഭാവം മാറി. ക്രോധത്തോടെ അവൻ അടുത്തിരുന്ന ഭക്ഷണം തട്ടിത്തെറിപ്പിച്ചു. എന്നെപ്പോലൊരുത്തന് എന്താ കുഴപ്പം? പണം തരാനുള്ളിടത്തോളം അയാൾക്കെതിരെ പറയാൻ കഴിയില്ല. ഇന്നോ നാളെയോ സംസാരിക്കണമെന്നല്ല പറഞ്ഞത്, സമയവും സന്ദർഭവും നോക്കി സംസാരിക്കണമെന്നാണ്. സംസാരിച്ചേ പറ്റൂ, അവൻ ഭീഷണി പോലെ ഉച്ചത്തിൽ പറഞ്ഞു. എന്നിട്ട് വാഷ് ബേസിൻ്റെ അടുത്തേക്ക് ചെന്ന് കൈ കഴുകി. ശേഷം പുറത്തേക്ക് തന്നെ പോയി. ജലജയും പീതാംബരനും അന്തം വിട്ട് പരസ്പരം നോക്കി. അവർക്ക് ശരിക്കും അവനെ പേടിയായിരുന്നു. ഒരുമാതിരി വന്യമൃഗത്തിൻ്റെ സ്വഭാവം. മദ്യവും പെണ്ണും കൗമാരപ്രായം മുതലേ അവൻ്റെ ദൗർബല്യമാണ്. പക്ഷേ ഇതാദ്യമാണ് ഒരു പെണ്ണിനെ കണ്ടിട്ട് ഭാര്യയായി വേണമെന്ന് അവൻ പറയുന്നത്. ജലജ ഭർത്താവിനെ നോക്കി. അതേ, നിങ്ങൾ തഞ്ചത്തിന് ആ ചന്ദ്രശേഖരനോടൊന്ന് സംസാരിക്കുക. ചിലപ്പോൾ അയാൾ സമ്മതിച്ചേക്കും. നിഷാദിൻ്റെ തങ്കപ്പെട്ട സ്വഭാവമായതുകൊണ്ട് ഈ നാട്ടിൽ നിന്നല്ല ഈ സംസ്ഥാനത്തു നിന്ന് പോലും പെണ്ണ് കിട്ടില്ല എന്ന് കരുതി അവനെ ഒറ്റത്തടിയായിട്ട് വിടാൻ പറ്റുമോ? ഇതിപ്പോൾ ആ ചന്ദ്രശേഖരൻ ആകെ തകർന്നു നിൽക്കുമല്ലേ. ആ പെങ്കൊച്ചിന് വിവാഹപ്രായം ആയെങ്കിലും കെട്ടിച്ചു വിടാനുള്ള പാങ്ങൊന്നും അയാൾക്കുണ്ടാവില്ല. ആ സമയത്ത് നിങ്ങൾ ഇതൊന്ന് അവതരിപ്പിച്ചാൽ വേണ്ടെന്ന് പറയാനൊന്നും അയാളെക്കൊണ്ട് പറ്റില്ല. പെമ്പിള്ളാരെ ഒരു പ്രായം വരെയല്ലേ വീട്ടിൽ നിർത്താൻ പറ്റൂ, ജലജ ഉപദേശിച്ചു. എടി, അയാൾ ഒരു കുചേലനാണ്. കല്യാണം നടത്തിയാൽ പത്ത് കാശ് സ്ത്രീധനം കിട്ടില്ല. നിങ്ങൾക്ക് ഈ കാശ് കാശ് എന്നുള്ള വിചാരം മാത്രമേ ഉള്ളൂ. സ്ത്രീധനം ഒന്നും കിട്ടില്ലെന്ന് എനിക്കറിയില്ലേ? ഞാൻ പറയുന്നത് നമ്മുടെ മോനൊരു കുടുംബജീവിതം ഉണ്ടായി കാണാനാ. ഒരുപക്ഷെ കെട്ടൊക്കെ കഴിയുമ്പോൾ അവനങ്ങ് നന്നായാലോ? എത്രയോ പേര് അങ്ങനെ നന്നായിരിക്കുന്നു, ജലജ പ്രതീക്ഷയോടെ പറഞ്ഞു. ആ, എന്തായാലും ഞാനൊന്ന് സംസാരിക്കാം, സമയമുണ്ടല്ലോ, അയാൾ ഒട്ടും താല്പര്യമില്ലാതെ പറഞ്ഞു. എന്നിട്ട് ഭക്ഷണം കഴിച്ചു തീർത്ത് ഒരു ഏമ്പക്കവും വിട്ട് എഴുന്നേറ്റു. തീന്മേശ മുഴുവൻ ഭക്ഷണ സാധനങ്ങൾ ചിതറിക്കിടക്കുകയായിരുന്നു. നിഷാദ് വലിച്ചെറിഞ്ഞിട്ട് പോയതാണ്. സൂപ്പർ മാർക്കറ്റിലെ ജോലി തിരക്കുകൾക്കിടയിലായിരുന്നു ചന്ദ്രശേഖരൻ.
തമ്പ പുറത്തു പോയിരിക്കുകയാണ്. കസ്റ്റമേഴ്സിന് സാധനം കൊടുത്ത് അവരെ പറഞ്ഞു വിട്ട ശേഷം അദ്ദേഹം പ്ലാസ്റ്റിക് കവറിൽ പഞ്ചസാര നിറച്ച് തൂക്കുകയായിരുന്നു. കുറച്ച് കവറുകളിൽ ഒരു കിലോ വീതവും ബാക്കി വരുന്ന കവറുകളിൽ രണ്ട് കിലോ വീതവും നിറച്ച് കെട്ടിവെച്ചു. അതാകുമ്പോൾ കസ്റ്റമേഴ്സ് വരുമ്പോൾ വേഗം എടുത്തു കൊടുക്കാമല്ലോ. അപ്പോഴാണ് ബൈക്കിൽ തമ്പാൻ വരുന്നത്. കടയുടെ സൈഡിൽ വണ്ടി ഒതുക്കി വെച്ചിട്ട് അയാൾ അകത്തേക്ക് കയറി വന്നു. ചന്ദ്രേട്ടൻ ഒറ്റയ്ക്ക് നിന്ന് മുഷിഞ്ഞു കാണുമല്ലേ? തമ്പാൻ ചോദിച്ചു. ഏയ്, ഇതൊക്കെ ഒരു മുഷിച്ചിലാണോ? വീട്ടിൽ വെറുതെ ഇരുന്ന സമയത്ത് ഇതിലും എത്രയോ മുഷിഞ്ഞിരിക്കുന്നു. കവിത അടുക്കളയിലും പുറത്തുമൊക്കെയായി ജോലിയിലായിരിക്കും. ആ സമയത്ത് മിണ്ടാനും പറയാനും ആരുമില്ലാതെ തനിച്ചിരിക്കും. തൻ്റെ ജോലിക്കിടയിലും അദ്ദേഹം പറഞ്ഞു. തമ്പാൻ കാഷ് കൗണ്ടറിൽ പോയിരുന്നു. അയാൾ എന്തോ ആലോചിച്ചിട്ട് പറഞ്ഞു. അത് ചന്ദ്രേട്ടാ, ഞാനൊരു വിവരമറിഞ്ഞു. വീട്ടുകാരി പറഞ്ഞതാ. ആമുഖത്തോടെ തമ്പാൻ പറഞ്ഞു തുടങ്ങിയപ്പോൾ ചന്ദ്രശേഖരൻ അയാളെ ആകാംക്ഷയോടെ നോക്കി. വേറൊന്നുമല്ല, ഇതുവഴി ബണ്ണി എന്നൊരു ബസ് സർവീസ് നടത്തുന്നില്ലേ, അതിലെ ഡ്രൈവർ പയ്യന് മോളോട് എന്തോ ഒരു അടുപ്പമുണ്ടെന്ന്. അല്ല, അതിൽ കയറുന്ന ആൾക്കാർ പറഞ്ഞറിഞ്ഞതാ. കേട്ടപ്പോൾ ചേട്ടനോട് പറയണോ വേണ്ടയോ എന്ന് ആലോചിച്ചു. ഒരു പെൺകുട്ടിയുടെ ജീവിതമല്ലേ, അതാ പറഞ്ഞത്. അപ്പോൾ ചന്ദ്രശേഖരൻ പുഞ്ചിരിച്ചു. കേട്ടത് ശരിയാണ്. ആ പയ്യൻ ഞങ്ങളെ വന്ന് ഒരിക്കൽ പരിചയപ്പെട്ടിരുന്നു. പക്ഷേ മിത്തിക്ക് അവനോട് അങ്ങനെ ഒരു താല്പര്യം ഇല്ലായിരുന്നു. പിന്നെ നമ്മുടെ നാട്ടുകാരുടെ കയ്യിലോട്ട് ഇതുപോലൊരു കാര്യം കിട്ടുന്നതല്ലേ. പച്ച പുല്ലിന് തീ പിടിപ്പിക്കുന്ന ആൾക്കാരാണ് ഇവിടുത്തെ. എന്ന് വെച്ച് ചേട്ടൻ ടെൻഷൻ ആവണ്ട. മോളുടെ നിലപാട് അനുകൂലമല്ലെന്ന് ഞാൻ അറിഞ്ഞു. ഉടനെ ഒന്നും അതിൻ്റെ വിവാഹം നടത്താൻ ചേട്ടന് പറ്റില്ല എന്നെനിക്കറിയാം. എന്നാലും നോക്കണ്ടേ? എങ്ങനെ നോക്കാനാ തമ്പാനെ? കയ്യിൽ എന്തേലും വേണ്ടേ? ഓർക്കുമ്പോൾ ആദിയാ എൻ്റെ മോളുടെ കാര്യത്തിൽ. ഞാൻ എങ്ങനെ അവളെ ഇറക്കി വിടും? വീട് വിറ്റ് കടം തീർത്താലും കയ്യിലൊന്നും പിന്നെ കാണില്ല. എനിക്ക് എന്തെങ്കിലും പറ്റിപ്പോയാൽ രാത്രിയിൽ കിടന്നാൽ ഉറക്കം വരില്ല. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. സംസാരിക്കുമ്പോൾ ശബ്ദമിടറി. അത് കണ്ടപ്പോൾ തമ്പാൻ്റെ മുഖവും വല്ലാതായി. രാത്രി അത്താഴം കഴിച്ചിട്ട് മൈഥിലി വേഗം മുറിയിലേക്ക് വന്നു. ശ്രീറാമിൻ്റെ കോൾ വരേണ്ട സമയമായി. ആ കാത്തിരിപ്പിന് ഒരു സുഖമുണ്ടെന്ന് അവൾ അറിയുകയായിരുന്നു. ബെഡിൽ കയറി ചമ്രം പടഞ്ഞിരുന്നുകൊണ്ട് ഫോൺ എടുത്തു നോക്കാൻ തുടങ്ങിയതും ശ്രീറാമിൻ്റെ വിളി വന്നു. മൈഥിലി പെട്ടെന്ന് കോൾ എടുത്തു. ഉം, പറ. അവൾ ചെവിയോട് ചേർത്തുകൊണ്ട് പറഞ്ഞു. നിന്നെ ഇനി എപ്പോഴും ഒന്ന് കാണാൻ പറ്റുക എന്ന് അറിഞ്ഞാൽ കൊള്ളാം. ഉദ്യാനത്തിലെ സിമന്റ് ബെഞ്ചിൽ കിടന്നുകൊണ്ട് ശ്രീറാം ചോദിച്ചു. നമ്മൾ എന്നും കാണുന്നതല്ലേ, അങ്ങനെ കണ്ടിട്ട് എന്താ കാര്യം? ഞാൻ ചോദിച്ചത് നിന്നെ തനിച്ചൊന്ന് കാണാൻ എന്താ വഴിയെന്നാ. നിലാവിൽ കണ്ണു നട്ട് കിടന്നുകൊണ്ട് അവൻ ചോദിച്ചു. എന്തിനാ തനിച്ച് കാണുന്നേ? അവൾ നാടകീയതയോട് ചോദിച്ചു. അതോ ന്യൂട്ടന്റെ ചലന നിയമത്തെക്കുറിച്ച് സംസാരിക്കാൻ. എന്താ നല്ല സബ്ജക്റ്റ് അല്ലേ? അവൻ കൃത്രിമ ദേഷ്യത്തോടെ ചോദിച്ചു. എന്തിനാ ന്യൂട്ടന്റെ ചലന നിയമം? നമുക്ക് നിന്റെ കുഞ്ഞമ്മയുടെ മോളെക്കുറിച്ച് സംസാരിക്കാം. നിനക്കതൊക്കെയല്ലേ ഇഷ്ടമുള്ള സബ്ജക്റ്റ്. അത് കേട്ടപ്പോൾ ശ്രീറാം പെട്ടെന്ന് എഴുന്നേറ്റിരുന്നു. എന്താ കുഞ്ഞമ്മയുടെ മോളോ? അതെ മിയ, നിന്റെ കുഞ്ഞമ്മയുടെ മോളല്ലേ അത്? മൈഥിലി കളിയാക്കി ചോദിച്ചു. ആര് പറഞ്ഞു തന്നു മിയയുടെ കാര്യം? അവൻ ചിരിയോടെ ആരാഞ്ഞു. പ്രസീത.
നീ ഞാൻ പറഞ്ഞതൊക്കെ അവളോട് പോയി പറഞ്ഞോ? മിയ എന്ന പേര് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ, ബാക്കിയൊക്കെ അവൾ ഊഹിച്ചെടുത്തതാ. ബാക്കിയെന്ന് വെച്ചാ ബാക്കിയെന്ന് വെച്ചാൽ എല്ലാം. അത് പറയുമ്പോൾ അവളുടെ സ്വരത്തിൽ നാണം കലർന്നിരുന്നു. ഛേ, ഞാൻ ഇനി ആ പെണ്ണിൻ്റെ മുഖത്ത് എങ്ങനെ നോക്കും? അവന് ജാള്യത തോന്നി. അത് രാവിലെ ഫോണിൽ കൂടി ഉമ്മ ചോദിച്ചപ്പോൾ ആലോചിക്കണമായിരുന്നു. ഏ, അതവൾ കേട്ടോ? പിന്നെ കേൾക്കാതാണോ? ഷോ, അവൻ തലയിൽ കൈയും വെച്ചിരുന്നു. നാണക്കേടായല്ലോ ഭഗവാനെ. ആ, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം, അത് പോട്ടെ. നിന്നെ ഒരു തരത്തിലും കാണാൻ പറ്റിയില്ലെങ്കിൽ സത്യമായി നിന്റെ വീടിൻ്റെ മതിൽ ചാടുകയേ നിർവാഹമുള്ളൂ. വേണ്ട വേണ്ട, നീ ചുമ്മാ വേണ്ടാത്ത പണിയൊന്നും കാണിക്കരുത്, ഞാൻ വന്നോളാം. എന്ന് എവിടെ വെച്ച് അതുകൂടി പറ. നെക്സ്റ്റ് സൺഡേ മംഗലം കടവിൽ വെച്ച് കാണാം. ടൈം പറ മാഡം. അവൻ വീണ്ടും ബെഞ്ചിലേക്ക് കിടന്നു. രാവിലെ എട്ട് മണി. അത്രയും രാവിലെയോ? അതും ആ പട്ടിക്കാട്ടി വെച്ച്? കാണണമെങ്കിൽ വന്നാൽ മതി. ഉം, അതെ, രാവിലെ ചോദിച്ചു കിട്ടിയിരുന്നെങ്കിൽ ഇന്നത്തെ ഉറക്കം സുഖമായേനെ. അവൻ കള്ള ചിരിയോടെ പറഞ്ഞു. നിനക്ക് ഈ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ? അല്ലാതെ പിന്നെ ഈ പ്രായത്തിൽ വേറെ എന്ത് ചിന്തിക്കാൻ? നീ തരുന്നുണ്ടെങ്കിൽ താ. ഉം, ശരി. മൈഥിലിയുടെ ചുംബനത്തിൻ്റെ ശബ്ദം അവൻ്റെ കാതിൽ പതിഞ്ഞു. അവളുടെ അധരങ്ങൾ തൻ്റെ കവളിൽ പതിഞ്ഞതുപോലെ അവൻ വെറുതെ സങ്കല്പിച്ചു. ദിവസങ്ങൾ കടന്നുപോയി. ഇരുവരും കാത്തിരുന്ന് കാത്തിരുന്ന് ഒടുവിൽ ഞായറാഴ്ച എത്തി. എട്ട് മണിക്ക് മംഗലം കടവിൽ വെച്ച് കാണാമെന്നാണ് മൈഥിലി പറഞ്ഞിരിക്കുന്നത്. ശ്രീറാം അലാറം അടിച്ചപ്പോൾ തന്നെ ചാടി എഴുന്നേറ്റു. മൊബൈലിൽ സമയം നോക്കിയപ്പോൾ കൃത്യം ആറര. അവൻ വേഗം ബാത്റൂമിലേക്ക് ഓടി. കുളിയും പല്ലുതേപ്പും അടക്കമുള്ള പ്രഭാത കൃത്യങ്ങളെല്ലാം കഴിഞ്ഞു വന്നപ്പോൾ സമയം ഏഴ് മണി. ഒരു ബാത്റൂം ടവൽ ഉടുത്തുകൊണ്ട് ഇടാനുള്ള വസ്ത്രങ്ങൾ നോക്കി. ചുവപ്പും കറുപ്പും മിക്സഡായിട്ടുള്ള ഹൂഡൻ നെക്ക് ടീഷർട്ടും ബ്ലാക്ക് ജീൻസും എടുത്ത് ധരിച്ചു. ചീപ്പെടുത്ത് മുടി ചീകി വെച്ചു. എന്നിട്ട് ആ ചീപ്പ് പോക്കറ്റിൽ തന്നെ തിരുകി. പിന്നെ ഷൂ ധരിച്ചു. അല്പം പെർഫ്യൂമും കൂടി എടുത്ത് പൂശിയിട്ട് ഫോണുമായി അവൻ പുറത്തേക്കിറങ്ങി. സ്റ്റെയർ കേസ് ഇറങ്ങി വരുമ്പോൾ മുന്നിൽ നിർമ്മല നിൽക്കുന്നു. അവർ മകനെ കണ്ട് അമരുന്നു. നീ ഇതെങ്ങോട്ടാ ഇത്ര രാവിലെ? നിർമ്മല ചോദിച്ചു. ഒരു ഫ്രണ്ടിനെ കാണാൻ, അവൻ പുറത്തേക്ക് നടക്കുന്നതിനിടയിൽ പറഞ്ഞു. നിർമ്മല പെട്ടെന്ന് അവൻ്റെ കൈക്ക് പിടിച്ചു നിർത്തി. എന്നാ വാ, വല്ലതും കഴിച്ചുകൊണ്ട് പോ. ഞാൻ നിനക്ക് ഇഷ്ടമുള്ള ഇടിയപ്പവും കാടമുട്ടക്കറിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സമയമില്ലമ്മേ, ഞാൻ തിരിച്ചു വന്നിട്ട് കഴിച്ചോളാം. നിർമ്മലയിൽ നിന്ന് കൈ വിടുവിച്ചിട്ട് അവൻ പുറത്തേക്ക് പോയി. ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സൗണ്ട് കേട്ട് അരവിന്ദ് ഹാളിലേക്ക് വന്നു. അവൻ എവിടെ പോയതാ ഇത്ര രാവിലെ? അദ്ദേഹം ചോദിച്ചു. ആ, എന്നോടൊന്നും വ്യക്തമായിട്ട് പറഞ്ഞില്ല, നിർമ്മല പറഞ്ഞു. ഞായറാഴ്ചകളിൽ ഒമ്പത് മണി കഴിയാതെ എഴുന്നേൽക്കാറില്ലല്ലോ അവൻ. അദ്ദേഹം സംശയിച്ചു നിന്നു. വരുമ്പോൾ നിങ്ങൾ തന്നെ ചോദിച്ചാൽ മതി. നിർമ്മല അടുക്കളയിലേക്ക് നടന്നു. മംഗലംകടവിലെത്തിയപ്പോൾ ശ്രീറാം തന്നെ ഫോണെടുത്ത് സമയം നോക്കി. എട്ടിന് പത്ത് മിനിറ്റ്. അവൻ മാവിൻ ചുവട്ടിൽ വണ്ടി വെച്ചിട്ടിറങ്ങി. എന്നിട്ട് ചുറ്റും നോക്കി. പുഴ വളരെ ശാന്തമായി ഒഴുകുകയാണ്. ഇളവെയിലിൽ പുഴയിലെ ജലത്തിന് സ്വർണ്ണ നിറം കൈവന്നിരിക്കുന്നു. പുലർകാറ്റിൽ ഓളങ്ങൾ ഇളകുന്ന ആ പുഴയിലേക്ക് നോക്കി ശ്രീറാം നിന്നു. അവൻ മാവിലേക്ക് ദൃഷ്ടി പായിച്ചു. നിറയെ പച്ചമാങ്ങ തൂങ്ങിക്കിടക്കുന്നു. അതിൽ നിന്നൊന്നവൻ ഇറുത്തെടുത്ത് കടിച്ചു. നല്ല പുളി. ശ്രീറാം പെട്ടെന്ന് കണ്ണിറുക്കി അടച്ചു. എങ്കിലും അത് കാര്യമാക്കാതെ അവൻ ബൈക്കിൽ ഇരുന്നുകൊണ്ട് പതിയെ കഴിച്ചു തീർത്തു. ഇടയ്ക്കിടെ അവൻ്റെ മിഴികൾ വഴിയിലേക്ക് പോയി. ഇതുവരെ മൈഥിലി വന്നിട്ടില്ല.
മാവിലെ താഴത്തെ കൊമ്പിലെ മാങ്ങയുടെ എണ്ണം കുറഞ്ഞു വന്നു. ഇടയ്ക്ക് അവളെ വിളിച്ചപ്പോൾ പരിധിക്ക് പുറത്താണ് എന്നാണ് മറുപടി കിട്ടിയത്. ശ്രീറാം ക്ഷമയോടെ കാത്തിരുന്നു. ഇരുന്ന് മടുത്തപ്പോൾ അവൻ പടവിൽ ചെന്നിരുന്ന് പുഴയിലേക്ക് ചെറിയ കല്ലുകൾ പെറുക്കിയെറിഞ്ഞു. പെട്ടെന്ന് ദൂരെ ഒരു സൈക്കിളിൻ്റെ ബെല്ല് കേട്ടു. അവൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. അതെ, അത് മൈഥിലിയാണ്. അവൾക്ക് സൈക്കിളുണ്ടായിരുന്നോ? ശ്രീറാം പടവിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ആലോചിച്ചു. എന്നിട്ട് വേഗം ബൈക്കിൻ്റെ അടുത്തേക്ക് വന്നിട്ട് റിയർ വ്യൂ മിററിൽ നോക്കി. പോക്കറ്റിൽ നിന്ന് ചീപ്പെടുത്ത് ഉഴപ്പിപ്പോയ മുടി ചീകി ഭംഗിയാക്കി വെച്ചു. ചീപ്പ് വീണ്ടും പഴയതുപോലെ വെച്ചു. അപ്പോഴേക്കും മൈഥിലി അവൻ്റെ അടുത്തെത്തിയിരുന്നു. അവൾ സൈക്കിളിൽ നിന്നിറങ്ങി. വന്നിട്ട് ഒരുപാട് നേരമായോ? അവൾ ചോദിച്ചു. ഒരുപാട് നേരമായെന്നോ? ഒന്നര കിലോ പുളിച്ചി മാങ്ങയോ ഒറ്റ ഇരിപ്പിന് ഞാൻ തിന്നു തീർത്തത്. നീ ഇത്രയും വൈകുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ കുറച്ച് ഉപ്പും മുളക് പൊടിയും കൂടി ഞാൻ കൊണ്ടുവന്നേനെ, ശ്രീറാം പരിഭവം പോലെ പറഞ്ഞു. അവൾ താഴെ കിടന്ന മാങ്ങേണ്ടി കണ്ട് അന്തം വിട്ട് അവനെ നോക്കി. പിന്നെ ചിരിക്കാൻ തുടങ്ങി. Why are you laughing? വയസ്സ് പത്തിരുപത്തഞ്ചായി, ഇപ്പോഴും കുട്ടിക്കളി മാറിയിട്ടില്ല. അവൻ്റെ കവിളിൽ ഒരു പിച്ചു കൊടുത്തുകൊണ്ട് മൈഥിലി പറഞ്ഞു. ശ്രീറാം ആ കയ്യിൽ പിടിച്ചു വലിച്ചു. നീ ഇതെവിടെയായിരുന്നു ഇത്രയും നേരം? കാണഞ്ഞപ്പോൾ ഞാൻ കരുതി എന്നെ തേച്ചെന്ന്. വരുന്ന വഴി അമ്പലത്തിലൊന്ന് കയറി. നീ കുളിച്ചതാണോ അതോ പെർഫ്യൂം വാരി പൂശി ഇങ്ങ് പോന്നതോ? ഞാൻ കുളിച്ചതാ. എന്തേ? എൻ്റെ കയ്യിൽ പ്രസാദമുണ്ട്, ഞാൻ തൊട്ടു തരാം, മൈഥിലി പറഞ്ഞു. അവൻ ആ കൈ വിട്ടു. അവൾ സൈക്കിളിൻ്റെ പെട്ടിയിൽ നിന്ന് വാഴയിലിരുന്ന ചന്ദനം അല്പം എടുത്ത് അവൻ്റെ നെറ്റിയിൽ തൊട്ടുകൊടുത്തു. അതേ, എന്നെ ഫ്രീ ആയിട്ട് കൊണ്ടുപോകുന്ന കാര്യം ഇയാളുടെ മുതലാളി അറിഞ്ഞോ? അവൾ ചോദിച്ചു. ഇതുവരെ ഇല്ല. ഇനി അഥവാ അറിഞ്ഞാലും എൻ്റെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചോളാൻ പറയും. ശ്രീറാം പറയുന്നത് കേട്ട് അവൾ ആ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. കാറ്റിൽ അവളുടെ മഞ്ഞ ഷാൾ പറന്നു. അവൾ ഇമവെട്ടാതെ നോക്കി നിന്നപ്പോൾ അവൻ ചോദിച്ചു, ഉം, എന്താ നീ ഇങ്ങനെ നോക്കുന്നേ? മൈഥിലിയുടെ ചുമലുകളിൽ പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ഒന്നുമില്ല, ഞാൻ നിന്റെ മുഖത്തെ കുട്ടിത്തം കാണുകയായിരുന്നു. കുറച്ചൊക്കെ കുട്ടിത്തം വേണം, ഇല്ലെങ്കിൽ എന്താ സംഭവിക്കാന്നറിയോ? ഒന്നുകിൽ നമ്മളൊരു ക്രിമിനലായി മാറും, അല്ലെങ്കിൽ നമ്മളൊരു രോഗിയായി തീരും. ഇത് രണ്ടുമാകാൻ എനിക്ക് താല്പര്യമില്ല. ഇതെനിക്കൊരു പുതിയ അറിവാണ്. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് അമ്പലത്തിലേക്കാണെന്നും പറഞ്ഞാൽ താമസിച്ച വിളി വരും, അതുകൊണ്ട് വേഗം പോകണം. നീ ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ. ഞാൻ എപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണെന്നറിയൂ? ചോദിക്കാനും പറയാനും എനിക്കും ആളുണ്ട്. അവൻ പിണങ്ങി മുഖം തിരിച്ചു. നിന്നെപ്പോലെയാണോ ഞാൻ? ഞാനൊരു പെൺകുട്ടിയല്ലേ? So what? നീ ബാംഗ്ലൂരിലൊക്കെ ജീവിച്ച പെൺകുട്ടിയല്ലേ? അവന് ദേഷ്യം വന്നു. ഇത് ബാംഗ്ലൂർ അല്ലല്ലോ. രാവിലെ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ നിന്നെ കാണാൻ ഓടി വന്ന് എനിക്കിത് തന്നെ കിട്ടണം. എന്തൊക്കെയായാലും ഇഷ്ടമാണ് ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് പട്ടിയെ പോലെ വാലുമാട്ടി പുറകെ നടന്നല്ലേ? അപ്പോൾ അത്രയൊക്കെ വലിയ ഈ ഇഷ്ടത്തിനുണ്ടാവൂ. പറയുന്നതിനൊപ്പം അവൻ്റെ സ്വരം മുറിയുന്നുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ മൈഥിലിയുടെ ചങ്കൊന്നിടിച്ചു. അവൾ ശ്രീറാമിൻ്റെ മുഖം പിടിച്ച് നേരെയാക്കി. ഇങ്ങനെ പിണങ്ങാൻ മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. വിഷമമായെങ്കിൽ സോറി. വീട്ടിൽ തിരക്കുമെന്നല്ലേ പറഞ്ഞേ? പൊക്കോ. ഇനി ഇതുപോലെ കാണണമെന്ന് പറഞ്ഞ് ഞാൻ ബുദ്ധിമുട്ടിക്കില്ല. കാണണമെന്ന് ആഗ്രഹം എനിക്ക് മാത്രം തോന്നിയാൽ പോരല്ലോ. ഇതിപ്പോൾ ഈ പിണക്കം മാറാൻ ഞാൻ എന്താ ചെയ്യണ്ടേ? അവൾ ചോദിച്ചു. ശ്രീറാം മിണ്ടാതെ പുഴയിലേക്ക് നോക്കി നിന്നു. മൈഥിലി ചുറ്റും നോക്കി. ആരുമില്ല. അവൾ പതിയെ അവൻ്റെ അടുത്തേക്ക് ചേർന്ന് നിന്ന് ആ കവിളിൽ ഒരു നനുത്ത ചുംബനം അർപ്പിച്ചു. ശ്രീറാം അതൊട്ടും പ്രതീക്ഷിച്ചില്ല. അവൻ അത്ഭുതത്തോടെ കവിളിൽ തൊട്ടു. പിണങ്ങി നിന്ന് അവൻ്റെ മുഖത്ത് പെട്ടെന്നൊരു ചിരി വിടർന്നു. അയ്യടാ, മുഖത്തെ രക്തപ്രസാദം കണ്ടില്ലേ? സത്യം പറയടാ, നീ ഇതിനു വേണ്ടിയല്ലേ പിണക്കം നടിച്ചത്?
എന്തായാലും നീ തന്നല്ലോ, I am so happy. പിണക്കം മൊത്തം മാറണമെങ്കിൽ ഒരു ലിപ് ലോക്ക് കൂടി തരണം. കുറച്ച് പിണക്കം ഇരുന്നോട്ടെ, കുഴപ്പമില്ല. അപ്പോൾ തരില്ല? അവളെ ഇടുപ്പിൽ കൂടി ചുറ്റി പിടിച്ചുകൊണ്ട് ശ്രീറാം ചോദിച്ചു. എന്നെ ആ തുരുത്തിൽ കൊണ്ടുപോകാമെങ്കിൽ നിനക്കൊന്നല്ല മൂന്ന് ലിപ് ലോക്ക് തരാം. അത് കേട്ടപ്പോൾ അവൻ മൈഥിലിയുടെ മേലുള്ള പിടി അയച്ചു. അത് ഞാൻ നോക്കാമെന്ന് പറഞ്ഞല്ലേ? പറഞ്ഞാൽ പോരാ, പ്രോമിസ് ചെയ്യണം. ലിപ് ലോക്ക് വേണമെങ്കിൽ മതി. നീ എന്നെ പ്രലോഭിപ്പിക്കുകയാണല്ലേ? ശരി, ഒരു ദിവസം ഞാൻ നിന്നെ ഐറിസിൽ കൊണ്ടുപോകാം, പോരെ? മതി, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. തുടരും.